ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി. യദുവംശത്തിന്റെ കുലഗുരുവായിരുന്നു ഗർഗാചാര്യർ. ഗർഗമുനിയാണ് ഭഗവാന് നാമകരണം നടത്തിയത്. ക എന്നുള്ള അക്ഷരം കമലാകാന്തനെയും ഇർ എന്നുള്ള അക്ഷരം രാമനെയും ഷ എന്നുള്ള അക്ഷരം ഷഡ് ഐശ്വര്യ സമ്പന്നനും പരിപൂർണതമനും അനേകം കോടി ബ്രഹ്മാണ്ടങ്ങളുടെ നായകനുമായ ആ നാരായണനെയും സൂചിപ്പിക്കുന്നു. ന എന്നുള്ള അക്ഷരം നരസിംഹമൂർത്തിയെയും ആ എന്നുള്ള അക്ഷരം അഗ്നിയെ ഭുജിക്കുന്നവ എന്നർത്ഥത്തിലും ആ വിസർഗം സൂചിപ്പിക്കുന്നത് നരനാരായണന്മാരെയാണ്. അങ്ങനെയാണ് ഭഗവാന് കൃഷ്ണൻ എന്ന നാമം വന്നത്. എന്നിട്ട് ഗർഗാചാര്യർ പറയുന്നു, ഈ കുട്ടിക്ക് വസുദേവൻ എന്നൊരു നാമവും കൂടിയുണ്ട്. വസു എന്ന വാക്കിനർത്ഥം ഇന്ദ്രിയം എന്നാണ്. നമ്മുടെ എല്ലാം ഉള്ളിൽ പരമാത്മ സ്വരൂപത്തിലിരുന്നു കൊണ്ട് നമ്മുടെ സകല ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് വസുദേവൻ എന്നൊരു നാമം വന്നു. കൂടാതെ വൃഷഭാനു പുത്രിയായ രാധയുടെ പതിയാകയാൽ ഭഗവാന് രാധാപതി എന്നൊരു പേരുമുണ്ട്. എന്നിട്ട് ഗർഗാചാര്യർ പറയുന്നു, ഈ കുട്ടിക്ക് അനേകം, അതായത് അവസാനിക്കാത്ത അത്രയും നാമങ്ങളുണ്ട്. വേദഗ്രന്ഥങ്ങളിലൊക്കെ വളരെ രഹസ്യമായിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. ഓരോ ലീലയ്ക്കും ഓരോ കർമ്മത്തിനും അനുസരിച്ചിട്ടാണ് ഈ കുട്ടിക്ക് പേരുകൾ വന്നിട്ടുള്ളത്. സത്യത്രേത കലിയുഗങ്ങളിൽ ഇവൻ വെളുപ്പ്, ചുവപ്പ്, മഞ്ഞ എന്നിങ്ങനെ ഓരോ നിറത്തിലായിരുന്നു അവതരിച്ചത്. ഈ യുഗത്തിൽ, അതായത് ത്രേതായുഗത്തിൽ ഇവൻ ശ്യാമവർണ്ണനായി അവതരിച്ചിരിക്കുന്നു. ഗർഗാചാര്യർ പറയുന്നു, നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്. കാരണം അനേകം കോടി ബ്രഹ്മാണ്ടങ്ങളുടെ നായകനായ ആ ഭഗവാൻ നിങ്ങളുടെ പുത്രനായിട്ട് ഇവിടെ വന്ന് അവതരിച്ചിട്ടുണ്ട്. ഈ ജന്മത്തിലെ, അതായത് ഈ അവ അവതാരത്തിലെ ഭഗവാന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഭൂഭാരം തീർക്കുക, ഹംസാദികളെ വധിക്കുക, ഭക്തന്മാരെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ രഹസ്യമായിട്ടാണ് ഈ കാര്യം ഗർഗാചാര്യർ യശോദാമ്മയോടും നന്ദഗോപരോടും പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഭഗവാന്റെ ആ കൃഷ്ണൻ എന്നുള്ള നാമം വന്നത്. എന്താല്ലേ, വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ് ആ കൃഷ്ണൻ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.